പരപ്പനങ്ങാടി തിരൂര് നാഷണൽ ഹൈവേ സൈഡിൽ തന്നെ ബിൽഡിംഗ് പർപ്പസിന് അനുയോജ്യമായ ഒരു കിടിലൻ ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലം നമ്മളെ കയ്യിൽ നിന്ന് വന്നിട്ടുള്ളത്. ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. പരപ്പനങ്ങാടി തിരൂർ നാഷണൽ ഹൈവേയിൽ ഓലപ്പീടിയ മുക്കോലന്റെ നേരെ സെൻട്രലായിട്ട് നയാര പമ്പിന്റെ തൊട്ടടുത്ത് തന്നെ നാഷണൽ ഹൈവേ സൈഡിൽ തന്നെ ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലം. നിലവിൽ ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. വീടിന് മുപ്പത് ഒരു റുപ്യ കണക്കൂട്ടില്ല. ഇത് മാർക്കറ്റ് പ്രൈസ് അനുസരിച്ച് സ്ഥലത്തിന്റെ റേറ്റ് മാത്രമേ പറയുന്നുള്ളൂ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളും ഡീറ്റെയിൽസ് എല്ലാം വിശദമായി ഞാൻ പറഞ്ഞുതരാം. അങ്ങോട്ട് വരി. ഈ കാണുന്ന നാഷണൽ ഹൈവേ സൈഡിൽ ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലം മുപ്പത് നാൽപ്പത് മീറ്ററോളം മെയിൻ റോഡ് ഫ്രണ്ടേജിലേക്കാണ് ഫേസ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഞാൻ പറയുന്നത്, ഇതിന് തൊട്ടടുത്ത് തന്നെ ബിൽഡിംഗ് വർക്ക് നടക്കുന്നുണ്ട്. ബിൽഡിംഗ് വർക്ക് കഴിഞ്ഞതുണ്ട്, ബിൽഡിംഗ് വർക്ക് നടക്കാൻ ഇരിക്കുന്നുണ്ട്. അത്രയും നല്ലൊരു കൊമേഴ്ഷ്യൽ പ്ലോട്ട്. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ വെറും നാല് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ പരപ്പനങ്ങാടി മെയിൻ റെയിൽവേ സ്റ്റേഷൻ, ഒരു സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ മൂന്ന് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ താനൂർ റെയിൽവേ സ്റ്റേഷൻ. ഇതിന് രണ്ട് സെന്ററിലാണ് നമ്മൾ ഈ കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിന് അനുയോജ്യമായ ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. വെള്ളത്തിന്റെ കാര്യത്തിന് ഒരു ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു കിടിലൻ ഏരിയ. നിലവിലൊരു കിണറുണ്ട്. ഇനി ഈ കാണുന്ന വീടിന് താമസാക്കട്ടോ, നല്ല വീടിന്. ഇനി അതല്ല, ഇത് ഇടിച്ച് പൊളിച്ച് നേരത്തെ ഒരു ബിൽഡിംഗ് എടുക്കണം എന്നുണ്ടെങ്കിൽ അടിപൊളി കിടിലൻ പ്ലോട്ട്. അപ്പൊ ഇപ്പോഴത്തെ മാർക്കറ്റ് പ്രൈസ് അനുസരിച്ച് സെന്റിന് വെറും പതിനൊന്ന് ലക്ഷം റുപ്യ മുട്ടിച്ച് പറഞ്ഞ റേറ്റ് ആണ്. ഇവിടുത്തെ മാർക്കറ്റിംഗ് നോക്കിയാൽ മനസ്സിലാവും, അത്രയും നല്ല കിടിലൻ ഏരിയ ആണ്. അപ്പൊ ഇത് നീക്കുപോക്ക് നടക്കലേ, ഒരു കച്ചവടം നടക്കലേ എന്ന രീതിയിൽ സംസാരിച്ച് ടേബിൾ ടു ടേബിൾ ഇരിക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ ഓണർ കുറച്ചു അതിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി ഓണർ നമ്പറെ മുകളിൽ കൊടുത്തിന് നേരിട്ട് ഇങ്ങനെ ഡീലാക്കി കളി വിളിച്ച് കണ്ട് ഇഷ്ടപ്പെട്ട് നിങ്ങളെ കച്ചവടമാക്കി ഒരു ബിൽഡിംഗ് എടുക്കണോ, നിങ്ങളെ ഇവിടെ എടുത്തോളി. ഇനി ഇതുപോലെ വീടോ വിൽക്കാനാണെങ്കിലും അത് സ്ഥലം വിൽക്കാനാണെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണെങ്കിലും ഓരോ ടെൻഷനും വേണ്ട. നമ്മ കണ്ട് വിളിച്ചു കഴിഞ്ഞാൽ കച്ചവടമാക്കി കായ എന്റെ കൈമ തരും. അപ്പൊ എങ്ങനെ കാര്യങ്ങൾ വിളിക്കല്ലേ?